ഇന്ന് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം, ട്രോളും വന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഷാരോൺ വധക്കേസിലെ ഗ്രീഷ്മയുമായി ബന്ധപ്പെട്ടാണ്. ഷാരോൺ വധക്കേസിലെ ഗ്രീഷ്മക്കുള്ള ശിക്ഷാവിധി ഏർ, തിങ്കളാഴ്ചയാണ്. അതായത് തിങ്കളാഴ്ചയാണ് കോടതി തീരുമാനിക്കുക എന്ത് ശിക്ഷയാണ് എന്നുള്ളത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ട്രോളുകളും അതേപോലെ ആളുകൾ അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അതിന്റെ മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസിന്റെ കാര്യങ്ങൾ നോക്കാം. ഗ്രീഷ്മ കോടതിയിൽ പറഞ്ഞത് എങ്ങനെയാണ്? പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ പരമാവധി ഇളവ് അനുവദിക്കണമെന്നാണ് ഗ്രീഷ്മ. ഇനിയും പഠിക്കണം, ഇരുപത്തിനാല് വയസ്സ് പ്രായമേ ഉള്ളൂ, മറ്റു ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ലെന്നും, അതായത് ഒരു ക്രിമിനൽ മറ്റൊരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ല എന്നുള്ളതാണ് ഗ്രീഷ്മ കോടതിയിൽ പറഞ്ഞത്. ഇതിലും വലുത് ഇനി എന്ത് വരാനാണ്, അല്ലെങ്കിൽ എന്ത് പശ്ചാത്തലം വരാനാണ് എന്നുള്ളത് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. പിന്നെ ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മൂന്ന് കമന്റ് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ആദ്യത്തെ ആളടിച്ച കമന്റ് ഇങ്ങനെയാണ്: ഇത്രയും പഠിച്ചിട്ട് ഒരുത്തനെ കൊന്നു, ഇനി ഇവളൊക്കെ കൂടുതൽ പഠിച്ചാലുള്ള ഒരു അവസ്ഥ. പറഞ്ഞത് ശരിയല്ലേ? ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണ്. ഇനി അടുത്ത ആളെങ്ങനെയാണ്? മറ്റു ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ല, ഒരു ചെറുപ്പക്കാരനെ ചെറുതായി വിഷം കൊടുത്ത് കൊന്നേയുള്ളൂ, മറ്റൊരു ദുശീലവുമില്ല. ഈ പറഞ്ഞത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണേ വേണം. ഇനി അടുത്തൊരു കമന്റ് ഇങ്ങനെയാണ്: മിടുക്കിയായി പഠിച്ച് പാസ്സായി കഷായം ഫാക്ടറി തുടങ്ങാനായിരിക്കും പ്ലാന്, ഇനി നീ അധികം പഠിക്കണ്ട, നീയൊക്കെ അധികം പഠിച്ചാൽ ഇതിലും വലിയത് ഞങ്ങൾ കാണേണ്ടി വരും, ആയതിനാൽ ജയിലിൽ തന്നെ കിടന്നാ മതി. ഇനി ഈ ഒരു വിഷയത്തില് എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പരമാവധി ശിക്ഷ കൊടുക്കണം. ഇനി പഠിക്കണം, ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, ഒരു പെൺകുട്ടിയാണ് എന്നുള്ള ഒരു കൺസിഡറേഷനും കോടതി കൊടുക്കരുത്. ഇത് എൻ്റെ ഒപ്പീനിയൻ ആണ് കേട്ടോ, നിങ്ങൾക്ക് അംഗീകരിക്കാം അംഗീകരിക്കാതിരിക്കാം. എൻ്റെ അഭിപ്രായം ഇങ്ങനെയാണ്, ഒരു കൺസിഡറേഷനും കൊടുക്കരുത്. ഈ ഒരു ശിക്ഷ, ഗ്രീഷ്മക്ക് കിട്ടുന്ന ഈ ഒരു ശിക്ഷയുണ്ടല്ലോ, ഇതേപോലെ ചെയ്യുന്ന പെൺകുട്ടികൾക്കൊരു പാഠമാവണം. നമ്മളെപ്പോഴും പറയാലോ, ഈ റേപ്പ് കേസിലാണ് നമ്മൾ കൂടുതൽ പറയല്, ഒരു പെണ്ണിനെ റേപ്പ് ചെയ്യുമ്പോൾ പേടിച്ച് വിറക്കുന്നൊരു നിയമം അവനെ വേദനിപ്പിക്കണം, അല്ലെങ്കിൽ അവന് ഓർമ്മ വേണം എന്നുള്ളത്. അതേപോലെ ഈ ഒരു വിഷയത്തിൽ ഗ്രീഷ്മക്ക് ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജീവപര്യന്തത്തിലൊന്നും ഞാൻ ഹാപ്പി അല്ല. മാക്സിമം മാക്സിമം ശിക്ഷ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, വധശിക്ഷ തന്നെയാണ്. അത് തന്നെ കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു പേഴ്സണൽ ഒരു ഒപ്പീനിയൻ. കാരണം എന്താ അറിയോ, അല്ലെങ്കിൽ ഇതേപോലുള്ള ഗ്രീഷ്മമാര് ഇനിയും ഉയർത്തെഴുന്നേറ്റ് വരും. അവർക്ക് മനസ്സിലാവും ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് അവർക്ക് മനസ്സിലാവും. ഇനി കോടതി മാതൃകാപരമായിട്ടുള്ള മറ്റുള്ളവർക്ക് പാഠമാവുന്ന ഒരു ശിക്ഷ ഈ ഒരു വിഷയത്തിൽ തിങ്കളാഴ്ച കൊടുത്തില്ലെങ്കിൽ ആളുകൾക്ക് ഒരു പക്ഷേ ഈ കോടതി നിയമം ഇതിലൊന്നും വിശ്വാസമില്ലാതെയായി പോകും. അത് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു തോട്ട് ഇപ്പൊ പല വിഷയത്തിലും ആളുകൾക്ക് തോന്നുന്നത് നിയമത്തിലൊന്നും വിശ്വാസമില്ലായ്മയാണ്. അതിന് ആളുകളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ ഓരോ വിഷയത്തിൽ കോടതികളൊക്കെ എടുക്കുന്ന അല്ലെങ്കിൽ നിയമം എടുക്കുന്ന ആ ഒരു ഇതിനനുസരിച്ചാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിലും ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു നല്ല ശിക്ഷ തന്നെ ഗ്രീഷ്മയ്ക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ഗ്രീഷ്മക്ക് മാത്രമല്ല ഗ്രീഷ്മക്കും കൂട്ടാളികൾക്കും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് അത് കോടതിയിലുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിന് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അത് കോടതിയാണ് തീരുമാനിക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ച വരെ സമയമുണ്ട്. നമ്മൾ വെറുതെ ഓരോന്ന് ഊഹം പറയേണ്ട ആവശ്യമില്ല. എൻ്റെ എൻ്റെയും മനസ്സ് പറയുന്നത്, കാരണം നല്ല വാദപ്രതിവാദമായിരുന്നു കോടതിയിലാണ് ന്യൂസ് ചാനലിലെ റിപ്പോർട്ട് എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് കോടതി മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷ തന്നെ കൊടുക്കും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ആവട്ടെ. എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞല്ലോ, പരമാവധി ശിക്ഷ തന്നെ, പരമാവധി ശിക്ഷയായ തൂക്ക് കയറ് തന്നെ കിട്ടണം. ഒരാണിന്റെ ഒരു ജീവിതമൊക്കെ ഇല്ലാതാക്കുക എന്നൊക്കെ വെച്ചാൽ പിന്നെ ക്രിമിനൽ പശ്ചാത്തലം ഇനി പഠിക്കണം എന്നുള്ളത് എന്തിന് പഠിക്കണം, എന്തിനാണ് ആവശ്യം? ഒരാവശ്യവുമില്ല. പഠിച്ചിട്ട് ഇതേപോലെയുള്ള ഓരോ കാര്യത്തിനല്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം, അതായത് സത്യസന്ധമായി പറയണം, ഗ്രീഷ്മക്ക് എന്ത് ശിക്ഷ കിട്ടണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.